നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ചിങ്ങ സംക്രമം പൂരാടം നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും ഗുളികനും, ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ ശിഖിയും ധനുരാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും പ്രവർത്തന മികവ് കാണിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കൃത്യനിഷ്ഠതയാലും അച്ചടക്കത്താലും ഇവർ മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതുമാണ്. വ്യാപാരികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. യന്ത്ര സാമഗ്രികളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ ചില്ലറ മനപ്രയാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ മക്കളുടെ പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ഇവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കുവാൻ ഇടയുണ്ട്. അതുപോലെ ചില യാത്രകൾ ഇവർക്ക് മാറ്റിവെക്കേണ്ടതായി വന്നേക്കുവാനും ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങളായ പ്രമേഹവും രക്തസമ്മർദ്ദവുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. ജോലിത്തിരക്ക് കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ എതിർപ്പുകളെ നയപരമായി നേരിട്ട് മുന്നോട്ട് നീങ്ങുന്നതാണ്. എന്നാൽ പ്രവർത്തന മേഖലകളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ജോലി സ്ഥലം മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ അലസമായ ചില പ്രവൃത്തികൾ കാരണം ചില സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ അലസത വെടിഞ്ഞ് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചു മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ അയൽക്കാരുമായി ചില്ലറ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനം പാലിച്ചു മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് അനുകൂലമായ കാലമാണ്. കാർഷിക മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി പുതിയ പല കൃഷിരീതികളും നടപ്പിലാക്കുന്നതിന് ഇവർ പരിശ്രമിക്കുന്നതുമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതുമാണ്. ജീവിത ശൈലീ രോഗമുള്ളവർ ആഹാര നിയന്ത്രണം ശീലിക്കുകയും യോഗ പോലുള്ള ചെറു വ്യായാമ രീതികൾ പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഇവർ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. രണ്ട്, പതിനാല്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് എല്ലാ മേഖലകളിൽ നിന്നുമുള്ള വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖലകളിൽ നിന്നും അതുപോലെ വാടക ഇനത്തിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പണമോ വസ്തുവകകളോ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ഇവർ ചില ഏജൻസി ഏർപ്പാടുകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
എന്നാൽ എടവക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് വരവിനനുസരിച്ച് ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇവർ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുകയും അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് നിർത്തുകയും വേണം. ഇവർക്ക് ശാരീരിക സുഖവും മനസ്സുഖവും കുറയുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. യോഗ പരിശീലിക്കുന്നത് ശാരീരികവും മാനസികവുമായ സൗഖ്യം പ്രദാനം ചെയ്യുന്നതുമാണ്. ഈശ്വര കടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ജനങ്ങളുടെ പരിപൂർണ സഹകരണം ലഭിക്കുന്നതാണ്. എന്നാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് കർമ്മ മേഖലകളിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ്. ജോലിഭാരം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏറ്റെടുക്കുന്ന ജോലികളിൽ ശ്രദ്ധ കിട്ടാതെ വരികയും മനസ്സുഖം കുറയുകയും ചെയ്യുന്നതാണ്. കിട്ടാനുള്ള പണം കിട്ടാതെ വരുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുവാനുമുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ചില കടബാധ്യതകൾക്ക് മധ്യസ്ഥ ശ്രമം വഴി തീർപ്പുകൾ കൽപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചില വസ്തുവകകൾ വിൽക്കുന്നതിനായി ഇവർ പരിശ്രമിക്കുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതങ്ങളായ തടസ്സങ്ങൾ കാരണം വിൽപ്പനകൾ നടക്കാതെ വരുവാനുള്ള സാധ്യതകളുമുണ്ട്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ കാർഷിക വിദഗ്ധരുടെ ഉപദേശപ്രകാരം കൃഷിയിറക്കുന്നതാണ് ഗുണകരമാവുക. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും അനുകൂലമായ കാലമാണ്. പഠന മികവ് നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
അതുപോലെ ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു മാസം കൂടിയാണ് ചിങ്ങം. നാല്, പതിനഞ്ച്, ഇരുപത്തിമൂന്ന് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.